മലയാളികൾക്കും തമിഴകത്തും ഒരുപോലെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് നടൻ സൂര്യയും നടി ജ്യോതികയും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് തെന്നിന്ത്യയിലെ പവർ കപ്പിൾ എന്നറിയപ്പെടുന്ന സൂര്യയും ജ്യോതികയും ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ്. വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നതോടുകൂടി വളരെ രീതിയിൽ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നേരിടുന്നത്, പ്രത്യേകിച്ചും ജ്യോതികയ്ക്കെതിരെ. കാരണം ജ്യോതിക മുൻപ് ക്ഷേത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും എടുത്തുകാട്ടി ജ്യോതികയെ കുറ്റപ്പെടുത്തുന്നത്. തഞ്ചാവൂരിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രം സന്ദർശിച്ചതിനു ശേഷം ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നതിന് പകരം സ്കൂളും ആശുപത്രിയും പരിപാലിക്കുന്നതാണ് നല്ലത് എന്നാണ് ജ്യോതിക പറഞ്ഞത്. ക്ഷേത്രങ്ങൾ കൊട്ടാരം പോലെ സംരക്ഷിക്കപ്പെടുമ്പോൾ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നതാവട്ടെ വൃത്തിഹീനമായ ചുറ്റുപാടിലാണ്. ക്ഷേത്രങ്ങൾക്ക് സംഭാവന നൽകുന്നതിന് മാത്രമല്ല സ്കൂളുകൾ കെട്ടിപ്പടുക്കാനും ആശുപത്രികൾ നന്നാക്കാനും ഒക്കെ പങ്കുചേരണമെന്നാണ് ജ്യോതിക പറഞ്ഞത്. ഈ ഒരു വാക്കാണ് ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. ക്ഷേത്രങ്ങൾ പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ ജ്യോതിക എന്തിനാണ് പിന്നെ ഈ ക്ഷേത്രത്തിൽ എത്തിയതെന്നും വെറുതെ പ്രഹസനം കാണിക്കാൻ വേണ്ടി വല്ല ആവശ്യമുണ്ടോ, ഭർത്താവിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിൽ ഇരുന്നാൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റുകളുമാണ് ഇപ്പോൾ നിറയുന്നത്. ജ്യോതികയുടെ വാക്കും പ്രവൃത്തിയും രണ്ട് തരത്തിലാണെന്നും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ചിരി വരുന്നു എന്നാണ് പലരും ജ്യോതികയ്ക്കെതിരെ വിമർശനവുമായി വരുന്നത്.